വന്നാൽ, അങ്ങാടിയിലേക്ക് വന്നാൽ, ടൗണിലേക്ക് വന്നാൽ, പൊതുവഴിയിലേക്ക് ഇറങ്ങിയാൽ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം ഉണ്ടല്ലോ. വീട്ടിലാണെങ്കിൽ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വീടിന്റെ മുറ്റത്ത് നമ്മൾ പിന്നെ ചണ്ടികളൊക്കെ അടിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അത് വാരി ഒഴിവാക്കണം. നിങ്ങൾ ജൂതന്മാരെ പോലെ അതെന്ത് ചെയ്യരുത്, അവിടെ കൂട്ടിയിടരുതെന്ന് ഹദീസ് കാണാം.
കൂട്ടിയിട അന്നത്തെ സംസ്കാരം അവർക്ക് അങ്ങനെ ആയിരിക്കും, കൂട്ടിയിടുന്നതായിരിക്കും.
അപ്പൊ വീട്ടിന്റെ അതെ, അവരിങ്ങനെ വാടിയിട്ട് ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് അത് പറ്റൂല, അതെടുത്ത് ഒഴിവാക്കണം. അപ്പൊ എല്ലാ ദിവസവും മുറ്റം അടിച്ച് വൃത്തിയാക്കുക. അതുപോലെ വീടിന്റെ ഉൾഭാഗങ്ങൾ അവിടെ നമ്മൾ ശരിക്ക് ശുചിത്വം പാലിക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാറ്റും വെളിച്ചും എപ്പോഴും എന്ത് വേണം, വീടിൻ്റെ ഉള്ളിൽ വരണം.
ഒന്നുകൊണ്ടിരിക്കണം.
അപ്പൊ രാവിലെ ആയി കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ ജനലുകൾ തുറന്നിടണം.
അപ്പോഴേ രാത്രി ഉറങ്ങിയപ്പോഴുള്ള ഉച്ഛ്വാസവായുകളൊക്കെ പുറത്തു പോകും.
ഇതിൻ്റെ അകത്ത് വായുക്കൾ പുറത്തു പോകുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ വേണം രാത്രിയോട് അടക്കണതിന്റെ മുമ്പായിട്ട് അടക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ആ സമയത്ത് കൊതുകുകൾ പ്രാണികളെല്ലാം അകത്ത് കയറും.
അല്ലെ ഈ പ്രാണികൾ
ഇത് വളരെ പ്രധാനപ്പെട്ട ഈ കേടുവായൊക്കെ പോകാനും ഇതിനൊക്കെ. പിന്നെ വീടിന്റെ ഉള്ളിൽ നമ്മൾ ഈ നനഞ്ഞതൊക്കെ ആറിയിടുക, മാറി കൂട്ടി വെക്കുക, ഇതൊക്കെ വലിയ അപകടമാണ്.
മാലിന്യം കൂട്ടി വെക്കുക. ഈ രാത്രി അടിച്ചു വരാൻ പാടില്ല എന്നൊക്കെ നമ്മളെ പൂർവികരൊക്കെ പറയുമല്ലോ. രാത്രി പുറത്തു പോകാൻ പ്രയാസം ഉണ്ടാവും. അപ്പൊ അടിച്ച് രാത്രി വരാണെങ്കിൽ അവിടെ കൂട്ടി വെക്കും നേരം വെളുക്കോളം. അപ്പൊ അതുകൊണ്ടായിരിക്കണം രാത്രി അടിച്ചു വരാൻ പാടില്ല.
അതാ
അതായത് അതിന് മുമ്പേ ചെയ്തിരിക്കണം. കാരണം ഇത് ഈ വേസ്റ്റ് പുറത്തു കൊണ്ടുപോയിടണമെങ്കിൽ ഒരാണൊന്നും ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ നടക്കൂല. അതേപ്രകാരം പാത്രം മൂടി വെക്കൽ കണിശമായി പറഞ്ഞിട്ടുണ്ട്. പാത്രം മൂടി വെക്കൽ കാരണം ഈ എലി പല്ലി ഒക്കെ ഒന്ന് വെള്ളം കുടിച്ച് പോകും, പ്രശ്നം.
അതിലൊക്കെ ഒരു ആരോഗ്യത്തിന്റെ ശ്രദ്ധ ഉണ്ട്. പണ്ടൊക്കെ നമ്മളെ പിന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ പുറത്താണ്. ഇപ്പൊ എല്ലാവരെയും അകത്ത് ആണ് എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ടോയ്ലറ്റിന്റെ ഉപയോഗം. അപ്പൊ നമ്മൾ പല വീടുകളിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ഉപയോഗിക്കണ പ്രത്യേക ചെരുപ്പുണ്ടാവില്ല. കാരണം ഇപ്പൊ നല്ല നല്ല മീൻസുള്ള പലതും വിരിച്ചു വെച്ചതായിരിക്കും. അപ്പൊ ഇനിയിപ്പോ എന്തിനാണ് അവിടെ ചെരുപ്പ് എന്നൊരു ചിന്തയാണ്.
ചെരുപ്പ് എന്നുള്ളതാണ്.
അപ്പൊ പല കുട്ടികളും മൂത്രമൊഴിക്കാൻ കയറുന്നത് ചെരുപ്പിടാതെയാണ്.
ചെരുപ്പിടാതെ
മൂത്രമൊഴിക്കാൻ ചില കുട്ടികളൊക്കെ ആണെങ്കിൽ സ്ഥലം പോലും നോക്കൂല, ചിലപ്പോൾ ക്ലോസറ്റിലായിരിക്കും ഒഴിക്കാം, വേറെ പലയിടത്തും ആയിരിക്കും. അപ്പൊ ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് വന്ന് വീടിന്റെ ഉള്ളിൽ മുഴുവനും മാലിന്യം പുരളാണ്. ഈ മൂത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചവെള്ളമായിട്ട് കാണാൻ പറ്റില്ലല്ലോ. ശരിക്കും നമ്മളൊരാളെ ശരീരത്തിലുള്ള ഏകദേശ രോഗാണുക്കളും മൂത്രത്തിലൂടെ പോകും. അപ്പൊ മൂത്രം പരിശോധിച്ചാൽ എന്തൊക്കെ രോഗം കണ്ടെത്താൻ പറ്റും? അതിന്റെ അർത്ഥം അതിന്റെ കണുക്കൾ ഈ മൂത്രത്തിലുണ്ടെന്നാണല്ലോ. യൂറിയ എന്തായാലും വിഷം തന്നെയല്ലേ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വീട്ടിന്റെ ഉള്ളിൽ ഒന്നല്ല മൂന്നോ നാലോ അഞ്ചോ ടോയ്ലറ്റാണ് ഒരു വീട്ടിൽ ഉണ്ടാകുന്നത് അകത്ത്. ആ വിഷയത്തിൽ നല്ലൊരു ശ്രദ്ധ പിന്നെ ഉണ്ടാവാൻ വേണ്ടിയുള്ള നല്ലൊരു ഉപദേശങ്ങൾ ഇപ്പൊ നടക്കേണ്ടിയില്ലേ?
അത് നമ്മൾ ആരാധനകളെ ബാധിക്കും. കാരണം വുളു എടുത്ത് വരുമ്പോൾ നനവോടുകൂടെ ഈ ചെരുപ്പിടാതെ ചവിട്ടി വരുമ്പോഴേ
അതാണ്,
ആ ചെരുപ്പ് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ഈർപ്പല്ലാതെ സംരക്ഷിക്കും വേണമല്ലോ.
അതാ വെള്ളത്തോടുകൂടെ
ചിലയിടത്താണ് നനഞ്ഞിങ്ങനെ ഈ കൊഴുപ്പ് പിടിച്ച് നിൽക്കുന്നത്, അത് മൊത്തം ഫംഗസ് അതിലായിരിക്കും. പിന്നെ കുത്തനെ വെച്ചിട്ട് ആ ഈർപ്പം പോകണം.
ഒന്ന് കുത്തനെ വെച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെയാണ് പിന്നെ ടോയ്ലറ്റിലാണ് പല ആളുകളും ബ്രഷൊക്കെ സൂക്ഷിക്കുക.
അതൊരിക്കലും പാടില്ല.
അത് മാത്രമല്ല എല്ലാവരും കൂടി ഒരു പാക്കറ്റിലിട്ടിട്ട്
ഒരു പാക്കറ്റ് ഇടുന്നത് വളരെ ദോഷമാണല്ലോ. കാരണം ഈ പരസ്പരം ഈർപ്പത്തിൽ തട്ടിങ്ങനെ നിൽക്കുമ്പോൾ അതങ്ങോട്ടും ഇങ്ങോട്ടും ബാധിക്കും.
ഒരാൾക്ക് പല്ലിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും മറ്റാൾക്കും ബാധിക്കും.
അതുമാത്രമല്ല പല രോഗത്തിന്റെയും അണുക്കൾ വായിലുണ്ടാവില്ല, പല്ലിന്റെ മാത്രമല്ല പലതും ഉണ്ടാവും.
അതാ അതാ.
ഇതൊക്കെ സൂക്ഷ്മമായി ഓരോന്നും ഇസ്ലാം പഠിപ്പിച്ചു.
പിന്നെ അതിന്റെ ഭാഗം തന്നെയാണ് നമ്മൾ വീട്ടിലും പരിസരത്തും പിന്നെ വൃത്തിയില്ലാതെ പോയാൽ പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങളും വരാൻ കാരണം.
കേവലം ഒരു ആരാധന പഠിപ്പിക്കുകയല്ല.
പിന്നെ കൊതുകുജന്യ രോഗങ്ങൾ, അതുപോലെ ജന്തുജന്യ രോഗങ്ങൾ, ഇതൊക്കെ വരാം.
എലിജന്യ രോഗം
എലി അങ്ങനത്തെ. അതിനിപ്പോൾ നമ്മൾ വീടിൽ പലയിടത്തും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ വേസ്റ്റ് വെള്ളം തുറന്നു വിടുക, എന്താ തെങ്ങിന്റെ മറ്റോ, അതിലാണ് പിന്നെ എല്ലാ ചീഞ്ഞ സാധനങ്ങളും അടിഞ്ഞുകൂടി കൊതുകുകളായിട്ട് വളരുന്നത്. പിന്നെ കൊതുകിന് താമസിക്കാൻ ഇഷ്ടംപോലെ സൗകര്യം നമ്മൾ കാണാത്തത് തന്നെ ഉണ്ട്. ചില വീട്ടിലെ പിന്നെ ഫ്രിഡ്ജിന്റെ അടിയിൽ ട്രെയിൻ ഉണ്ടാവല്ലോ, ഫ്രിഡ്ജിലെ വെള്ളം ഉരുകിവലിച്ചാൽ തങ്ങാനെ, അതാരും നോക്കൂല പലപ്പോഴും.
അത് മാസങ്ങളാണ്.
ഇപ്പൊ മാസങ്ങൾ അവിടെ കിടന്നിട്ട് രാത്രി നമ്മൾ എത്ര വാതിലടിച്ചാലും ഉള്ളുന്ന ആള് നീച്ചു വരുന്നത് അവിടെ.
ഒരു സ്പൂണിൽ 100 കൊതുകിന് വളരാനാണ്. ഒരു സ്പൂൺ വെള്ളത്തിൽ 100 കൊതുകിന് വളരാം, മുട്ടടാൻ വലുതാവാം.
100 കൊതുകനെ.
ഇതിപ്പോ നല്ല വലിയൊരു ഫ്രിഡ്ജാണെങ്കിൽ നല്ലൊരു പാത്രമായിരിക്കും, അതിൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
പാത്രം ഉണ്ടാവും.
പിന്നെ നമ്മളെ വീടിന്റെ മുകളിൽ പിന്നെ അടഞ്ഞു പോകും ചിലപ്പോൾ.
പുതിയ മോഡൽ ഫ്രിഡ്ജിന് അതില്ല ഒന്നുണ്ടല്ലേ.
ടെറസിന്റെ മുകളിൽ മഴക്കാലത്ത് ഓട്ടടഞ്ഞിട്ട് അവിടെ വെള്ളം കെട്ടി നിന്നിട്ട് നമ്മൾ കയറിയൊക്കെ തന്നെ കൂത്താടി ഇങ്ങനെ തുള്ളി കളിക്കണ ഒക്കെ കൊതുകുള്ള ആളുകളാണ്.
തുള്ളുന്നുണ്ട്. ഈ ടെറസിന്റെ മുകളിൽ ഓട് വെക്കുന്നത് പൊട്ടിക്കഴിഞ്ഞാൽ തീരെ ശ്രദ്ധ പോകുന്നില്ല അങ്ങോട്ട്.
അതിന്റെ ഉള്ളിൽ നിന്ന് വളരും.
അവിടെ നിന്ന് വളരും, അങ്ങോട്ട് തീരെ ശ്രദ്ധ പോകുന്നില്ല. സാധാരണ നമ്മൾ ഈ പട്ടികയൊക്കെ വെച്ചിട്ടുള്ള ഓടാണെങ്കിൽ പൊട്ടിയ വെള്ളം വീഴുന്നോണ്ട് വേഗം മാറ്റും, ഇത് പിന്നെ നോക്കുകയല്ല.
അതേപോലെ തന്നെയാണ് പിന്നെ ചെടിച്ചട്ടികൾ. ചെടിച്ചട്ടിയിൽ ഹാഫ് അല്ല മണ്ണുണ്ടാവുള്ളൂ, ബാക്കി വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിൽ വന്നിട്ട് മുട്ടിടും. പിന്നെ തൊണ്ടും ചിരട്ടയും പ്ലാസ്റ്റിക്കൊക്കെ ഫുള്ളാണ്. അപ്പൊ അത്
അപ്പൊ ഈ വൃത്തി വീടും പരിസരം വേണമെന്ന് പറയുമ്പോൾ ഇത്തരം രോഗങ്ങളെ മൊത്തം പ്രതിരോധിച്ച് മാറ്റി നിർത്തുകയാണ് ആരോഗ്യ പ്രവർത്തകരെക്കാൾ ഇസ്ലാം. അല്ലെങ്കിൽ
അതെ അതെ, അതാണ് ഈ ആയത്തുണ്ടല്ലോ, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. രണ്ട് തരത്തിലുള്ള ആരോഗ്യമാണ്. ഒന്ന് യുഹിബ്ബു തവ്വാബീന, പാപക്കറയില്ലാത്ത ശുദ്ധമായ ഹൃദയം, അതാണ് പശ്ചാത്താപബോധമുള്ള മനസ്സുള്ള ആളുകൾ. അതുപോലെ മനസ്സ് ശുദ്ധിയാകുക എന്നുള്ളതാണ്. അത് ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ആദ്യം പറഞ്ഞ നിർവചനം അനുസരിച്ച് മനസ്സ് ശുദ്ധിയാവണം. അങ്ങനത്തെ ഒരു ടീമിനാണ് അള്ളാഹ് ആഗ്രഹിക്കുന്നത്, വേണം.
മാനസികമായ സൗഖ്യമാണ്
അതോടൊപ്പം വൽ മുത്തത്വഹിരി, വൃത്തിയും ശുദ്ധിയുള്ള ആളുകൾ. അപ്പൊ വൃത്തിയും ശുദ്ധിയും എന്നത് മനസ്സിന്റെയും ശരീരത്തിന്റെയും ബാഹ്യമായ വൃത്തിയും ശുദ്ധി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാകുക. അത് തന്നെയാണ് അതിന്റെ വ്യാഖ്യാനം എന്നോളം വന്ന ഹദീസിൽ പറഞ്ഞത്. പിന്നെ അത്തഹൂറു ശത്രുൽ ഈമാൻ, വൃത്തി എന്നത് വിശ്വാസത്തിന്റെ അർദ്ധഭാഗമാണ് ശുദ്ധി. വിശ്വാസം എന്ന് പറഞ്ഞത് നമ്മൾ ഈമാൻകാരിയായിട്ടുള്ള ആറ് കാര്യങ്ങൾ നമ്മൾ സാധാരണ പറയാം. അത് ശരിക്കും നമ്മൾ അറിഞ്ഞ് വിശ്വസിച്ചാൽ നമ്മളെ കൽബ ശുദ്ധിയാണത്, പകുതിയാവുള്ളൂ. പിന്നെ നമ്മളെ ശരീരവും നമ്മൾ ധരിക്കുന്ന ഉടയാടകളും ജീവിക്കുന്ന വീടും താമസിക്കുന്ന ചുറ്റുപാടും പരിസരങ്ങളും ഇതൊക്കെ വൃത്തിയാകുമ്പോഴാണ് എന്തുണ്ടാകുക, നമ്മളെ ഈമാൻ പൂർത്തിയാവുക.
പൂർണ്ണ.
അതുകൊണ്ട്